എല്ലാ വഴിയും അടഞ്ഞപ്പോൾ എൻ എസ് എസിനെ അനുനയിപ്പിക്കാൻ കോൺഗ്രസ്. എന്നാൽ കണ്ണുമടച്ച് നമുക്ക് പറയാം, ഇതൊരു വൈകിയ നീക്കമാണ്. രാഷ്ട്രീയ കള്ളക്കളിയുടെ പുതിയ അധ്യായം ഇവിടെ തുറക്കുകയുമാണ്. കേരള രാഷ്ട്രീയത്തിൽ എൻ എസ് എസ്, അതായത് നായർ സർവീസ് സൊസൈറ്റി, എന്നും ഒരു വലിയ സാമൂഹിക രാഷ്ട്രീയ ശക്തിയാണ്. വിശ്വാസ വിഷയങ്ങളിൽ സ്ഥിരമായതും വ്യക്തമായതുമായ നിലപാടുകൾ എടുത്തിട്ടുള്ള സംഘടനയായ എൻ എസ് എസ് ശബരിമല പ്രശ്നത്തിൽ കോൺഗ്രസിനെയും ബി ജെ പിയെയും കടുത്ത ഭാഷയിൽ വിമർശിച്ച് സർക്കാർ പക്ഷത്തേക്ക് നീങ്ങിയപ്പോൾ കേരള രാഷ്ട്രീയത്തിന്റെ ഗണിതം തന്നെ അവിടെ മാറിമറിഞ്ഞത് നമ്മൾ കണ്ടു. ഇതാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വത്തിന് വലിയ തലവേദനയായി മാറിയത്. സ്വന്തം പരമ്പരാഗത വോട്ട് ബാങ്കായ നായർ സമുദായത്തെ എന്നേക്കുമായി നഷ്ടപ്പെട്ടു പോകുമോ എന്നൊരു ഭയം അവർക്ക് ഉണ്ടായിരിക്കുന്നു. ആ ഭീതിയാണ് കോൺഗ്രസിനെ എൻ എസ് എസിനുമായി അനുനയിപ്പിക്കാൻ നിർബന്ധിതനാക്കുന്നത്. എന്നാൽ ഇപ്പോൾ ചെയ്യുന്ന ഈ നീക്കം വൈകിയ ഒരു ശ്രമവും രാഷ്ട്രീയ കള്ളക്കളിയുടെ ഭാഗവുമാണ് എന്ന് മാത്രമേ പറയാൻ കഴിയൂ. ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തിൽ എൻ എസ് എസ് തുടക്കം മുതൽ വിശ്വാസികളുടെ വികാരം സംരക്ഷിക്കുന്ന നിലപാടാണ് എടുത്തത്. എന്നാൽ കോൺഗ്രസ് അന്ന് ഇരട്ട മുഖം കാട്ടി. ജനങ്ങളുടെ വികാരം മനസ്സിലാക്കുന്നതിലും സർക്കാർ വിരുദ്ധ പ്രചരണത്തിന് ശക്തമായ നിലപാട് എടുക്കുന്നതിലും പാർട്ടി പരാജയപ്പെട്ടു. വിശ്വാസികൾക്ക് ഏറ്റവും വലിയ പിന്തുണയായി എൻ എസ് എസ് മുന്നോട്ട് വന്നപ്പോൾ കോൺഗ്രസ് നേതാക്കളിൽ പലരും മിണ്ടാതെയോ ചിലപ്പോൾ ഒളിച്ചോടുന്ന രീതിയിലോ ആയിരുന്നു. ഇന്നിവരാണ് എൻ എസ് എസിനെ അനുനയിപ്പിക്കാൻ രംഗത്തെത്തുന്നത്. കോൺഗ്രസ് എൻ എസ് എസുമായുള്ള ബന്ധത്തിൽ ഏറ്റവും വിശ്വസനീയനായ മുഖം രമേശ് ചെന്നിത്തലയാണ്. എന്നാൽ ഒരിക്കൽ തന്നെ സമീപിച്ച് വിശ്വാസ പ്രശ്നങ്ങൾ എൻ എസ് എസിനെ പിന്തുണച്ചിരുന്ന കോൺഗ്രസ് പിന്നീട് പിൻവാങ്ങി. ഇപ്പോഴത്തെ നീക്കങ്ങൾ രമേശ് ചെന്നിത്തലയെ മുന്നോട്ട് തള്ളിക്കൊണ്ട് നാടകം കളിക്കുന്നതിന് തുല്യമാണ്. ജനങ്ങൾക്കും എൻ എസ് എസിനും വ്യക്തമായി മനസ്സിലാകുന്ന കാര്യമാണ് കോൺഗ്രസിന്റെ നിലപാട് സത്യസന്ധമല്ല, പ്രായോഗിക രാഷ്ട്രീയത്തോടുള്ള ഭയം മാത്രമാണ് ഇതിന് പിന്നിൽ എന്നത്. എൻ എസ് എസ് സർക്കാരിനൊപ്പമാകാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഇടപെടൽ ഏറെ ഉപകാരപ്പെട്ടു. ചികിത്സയിലായിരുന്ന ജി സുകുമാരൻ നായരെ സന്ദർശിച്ചതോടെ സർക്കാരും എൻ എസ് എസും തമ്മിലുള്ള ബന്ധം പുതുതായി തുറന്നു. ശബരിമല വിഷയത്തിൽ സർക്കാർ സ്വീകരിച്ച പുതിയ നിലപാട് എൻ എസ് എസിനെ ബോധ്യപ്പെടുത്താൻ മന്ത്രിമാർ നേരിട്ട് ഇടപെട്ടു. അയ്യപ്പ സംഗമത്തിൽ സർക്കാരിന്റെ ക്ഷണം എൻ എസ് എസ് സ്വീകരിക്കുകയും വൈസ് പ്രസിഡന്റ് സംഗീത് കുമാർ ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തു. ഇത് സർക്കാരിന്റെ തെറ്റുതിരുത്തലാണെന്ന് എൻ എസ് എസ് വിലയിരുത്തുകയും ചെയ്തു. അതേസമയം കോൺഗ്രസിന്റെ ഇടപെടലുകൾ എല്ലാം സീസണൽ രാഷ്ട്രീയ പ്രയോജനങ്ങൾക്കായി മാത്രം നടന്നവയാണ് എന്നതാണ് എൻ എസ് നിലപാട്. അതായത് എൻ എസ് എസ് കോൺഗ്രസിനെ മനസ്സിലാക്കി കഴിഞ്ഞു. കോൺഗ്രസിന്റെ പരമ്പരാഗത വോട്ട് ബാങ്കായ നായർ സമൂഹം കൈവിട്ടു പോകുന്നത് പാർട്ടിക്ക് വലിയ തിരിച്ചടി തന്നെയാണ്. കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിലെ തോൽവിക്ക് ശേഷം ഹൈക്കമാൻഡ് പോലും തിരിച്ചറിഞ്ഞതാണ് എൻ എസ് എസിനെ നഷ്ടപ്പെടുത്തിയാൽ കേരളത്തിൽ കോൺഗ്രസ് നിലനിൽപ്പിനെ തന്നെ അത് ഭീഷണിയായി മാറുമെന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ പെട്ടെന്ന് എൻ എസ് എസുമായുള്ള സംഭാഷണം എന്ന പേരിൽ രംഗത്തിറങ്ങിയിരിക്കുന്നത്. പക്ഷേ ജനങ്ങൾക്കും സംഘടനയ്ക്കും വ്യക്തമായിട്ടറിയാം, ഇത് ഹൃദയത്തിൽ നിന്നുള്ള മാറ്റമല്ല, രാഷ്ട്രീയ നിർബന്ധിതമായുള്ള വഞ്ചനാപരമായൊരു നീക്കമാണെന്ന്. സി പി എമ്മിന് വലിയൊരു നേട്ടമാണ് എൻ എസ് എസിന്റെ പിന്തുണ. ഇവർ കൂടെ നിൽക്കുന്നത് സർക്കാരിന്റെ തുടർഭരണത്തിലേക്കുള്ള വഴി കൂടുതൽ ഉറപ്പാക്കും. വിശ്വാസികൾക്ക് എതിരായ സർക്കാർ എന്ന കോൺഗ്രസ് പ്രചരണം ഇനി നിലനിൽക്കുകയുമില്ല. തദ്ദേശ തലത്തിൽ പോലും ഇതിന്റെ പ്രതിഫലനം വ്യക്തമാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ എൻ എസ് എസിന്റെ പിന്തുണ സി പി എമ്മിന് വലിയൊരു കുതിപ്പ് തന്നെ ഉണ്ടാക്കിയേക്കും. പ്രതിപക്ഷ നേതാവ് V D Satheesan N S എസുമായുള്ള അകൽച്ചയും പാർട്ടിക്ക് തിരിച്ചടിയായി. കോൺഗ്രസ് തന്നെ ഒരിക്കൽ വിശ്വാസ പ്രശ്നത്തിൽ ഉറച്ച നിലപാട് എടുക്കേണ്ടിയിരുന്നത്. എന്നാൽ പാർട്ടി തലത്തിൽ വന്ന തീരുമാനം ഒളിച്ചോടൽ, വൈകിയ പ്രതികരണം, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കൽ എന്ന രീതിയിലായിരുന്നു. ഇന്നിപ്പോൾ കോൺഗ്രസ് സംസാരിക്കുന്നത് ആരാണ് കേൾക്കുക? എൻ എസ് എസിന് തന്നെ വിശ്വാസം നൽകിയത് സി പി എം ആണ്. വിശ്വാസം നഷ്ടപ്പെടുത്തിയത് കോൺഗ്രസ്. കോൺഗ്രസിന്റെ അനുനയ ശ്രമം ജനങ്ങൾക്ക് വൈകിയൊരു രാഷ്ട്രീയ കളി മാത്രമായി തോന്നുകയുള്ളൂ. എൻ എസ് എസ് പോലുള്ള സംഘടനകളെ വോട്ടിനായി മാത്രം സമീപിക്കുന്ന പാർട്ടിക്ക് സമൂഹത്തിൽ നിലനിൽപ്പ് നേടാൻ കഴിയില്ല. സി പി എമ്മും സർക്കാരും ചെയ്ത പോലെ സത്യസന്ധമായ ഇടപെടലുകളും തെറ്റുകൾ തിരുത്താനുള്ള ധൈര്യവുമാണ് എൻ എസ് എസിനെ വിശ്വസിപ്പിച്ചത്. കോൺഗ്രസിന്റെ ഇന്നത്തെ ശ്രമം കള്ളക്കളിയുള്ള രാഷ്ട്രീയത്തിന്റെയും വഞ്ചനാപരമായ അനുനയത്തിന്റെയും മറ്റൊരു ഉദാഹരണം മാത്രമായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഒടുവിൽ എൻ എസ് എസിനെ വീണ്ടും വിശ്വസിപ്പിക്കുമെന്ന പ്രതീക്ഷയിൽ കോൺഗ്രസ് നടത്തുന്ന നീക്കങ്ങൾ വിലപേശൽ രാഷ്ട്രീയമെന്നോ നഷ്ടപ്പെട്ട വോട്ട് ബാങ്ക് തിരികെ പിടിക്കാനുള്ള ഡിസ്പറേറ്റ് ശ്രമമെന്നോ മാത്രമേ സമൂഹവും ജനങ്ങളും കാണുകയുള്ളൂ. സി പി എം ഉറച്ച നിലപാടിലൂടെ മുൻതൂക്കം നേടി. കോൺഗ്രസ് വൈകിയ നാടകം കൊണ്ട് വീണ്ടും തന്നെ പരാജയത്തിന്റെ വഴിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.